ഇടപെടുകയാണ്. ശ്രീ കെ എൻ ഗോപിനാഥ്, ഈ ഗണേഷ് കുമാർ എന്തായാലും ഇടതുപക്ഷത്തിന്റെ ഒരു മന്ത്രിയാണിപ്പോൾ. അപ്പോൾ ആ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ള ചില പ്രസ്താവനകൾ അതിപ്പം ഇടതുപക്ഷത്തെ തന്നെ ചൂട് പിടിപ്പിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത് സംഭവിച്ചത്?
അല്ല, ഗണേഷ് കുമാർ നേരത്തെ ജോസഫ് പറഞ്ഞ പോലെ മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിൽ തൊഴിലാളികൾ പണിമുടക്കിയാൽ ഉണ്ടാകാവുന്ന ട്രാൻസ്പോർട്ട് കരകയറി വരുന്നേ ഉള്ളൂ. അതിന്റെ പ്രശ്നം വെച്ചിട്ട് അദ്ദേഹം ഒരു വർത്താനം പറഞ്ഞതാണെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ അദ്ദേഹം പറഞ്ഞത് KSRTCയിലെ ജീവനക്കാർ ആകെ സന്തുഷ്ടരാണെന്ന് പറഞ്ഞു. അതെനിക്ക് തോന്നുന്നത് രണ്ട് ഗഡുക്കളായിട്ട് ശമ്പളം കൊടുത്ത് അദ്ദേഹം മന്ത്രിയായതിനു ശേഷം ഒറ്റ ഗഡുവായിട്ട് കൊടുത്തതിന്റെ ആണോ എന്ന് എനിക്കറിയില്ല. എംപാനൽ ജീവനക്കാരെ പിരിച്ചുവിടുന്ന അടക്കം ട്രാൻസ്പോർട്ടിൽ വലിയ ഭീഷണി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഏതായാലും അദ്ദേഹം ഇപ്പൊ അങ്ങനെ പറയേണ്ട കാര്യം ഉണ്ടായില്ല. പിന്നെ TP Ramakrishnan അതിനകത്ത് പറഞ്ഞത്, ബാലൻ പറഞ്ഞത്, രണ്ടുപേരും CITU നേതാക്കന്മാർ കൂടിയാ. CITUവിന്റെ പ്രസിഡന്റാണ് TP Ramakrishnan, vice പ്രസിഡന്റാണ് AK ബാലൻ. അവര് സ്വാഭാവികമായിട്ടും KSRTC യൂണിയന്റെ പ്രസിഡന്റാണ് CITUവിന്റെ TP Ramakrishnan. അതുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കാതെ അദ്ദേഹം LDF convener എന്നുള്ള നിലയിൽ അത് പറഞ്ഞതല്ല. ഏതായാലും അത് വടിയുടെ തടി മേടിച്ച പോലെയായി. കോൺവോയി ആയിട്ടൊക്കെ പണിമുടക്ക് സന്ദർഭത്തിൽ KSRTC ഒക്കെ ഇതിനു മുമ്പ് പോയിട്ടുണ്ട്. ഈ പ്രാവശ്യം തടുക്കുന്ന തീരുമാനം വന്നത് അദ്ദേഹത്തിന്റെ ഈ ചൊറിഞ്ഞുകൊണ്ടുള്ള വർത്താനം തൊഴിലാളികൾക്കെതിരായിട്ട് പറഞ്ഞതുകൊണ്ടാണ്, പണിമുടക്കിനെ തള്ളി പറഞ്ഞതുകൊണ്ടാണ്. അതാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം ലോകം മുഴുവൻ കേൾക്കുകയാണ്, കേൾക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
വേഗം.
ഈ കാവാലം ശ്രീകുമാർ പറഞ്ഞത് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് സൗഹാർദ്ദമായി അദ്ദേഹം ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്, നമുക്ക് ഈ പണിമുടക്കിന് പകരം വേറെ എന്തെങ്കിലും മരുന്നുണ്ടോന്നാണ്. ഒരിക്കലും ഉണ്ടാവില്ല.
ശരി ശരി ശരി
പണിമുടക്ക് പണിമുടക്ക് തന്നെയാണ്. അത് വല്ല സംശയമുണ്ടോ? ജോലി ചെയ്യുന്നവർക്കറിയാം അതിന്റെ വിഷമം.
ശരി
പണിമുടക്കുന്നത് കമ്പ്യൂട്ടർ പണിമുടക്കുന്നുണ്ട്, ഇന്റർനെറ്റ് പണിമുടക്കുന്നുണ്ട്, AI പണിമുടക്കുന്നുണ്ട്, തൊഴിലാളി പണിമുടക്കും, യാതൊരു സംശയവുമില്ല.
ശരി ശരി ഞാൻ സമയക്കുറവ് മൂലം ഇടപെടുകയാണ്, അങ്ങ് ദയവായി ക്ഷമിക്കുക.
പണിയെടുക്കൽ മാത്രമല്ല തൊഴിലാളിയുടെ പണി, പണിയായുധം നിർത്തിവെക്കാനുള്ള അവകാശമുണ്ട്.
ശ്രീ ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ, ഇതിന് മറ്റ് ബദൽ മാർഗങ്ങളൊന്നുമില്ല എന്നാണ് ശ്രീ കെ എൻ ഗോപിനാഥ് ചൂണ്ടിക്കാണിക്കുന്നത്.